Hello guys, welcome back to my channel. നമ്മൾ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് തുടങ്ങിയപ്പോൾ, അതിൽ അതിന് മുന്നേ തന്നെ ഉണ്ടാവണം ഒരു SCAM ALERT. എവിടെ നോക്കിയാലും സ്കാംസ് ആണ്. ഈഗിൾ ഗെയിമിംഗ് ബ്രോയുടെ നമ്മുടെ ആ ഇഷ്യൂ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് നേരെയുള്ള വധഭീഷണി, കുഞ്ഞു കുഞ്ഞിനെ പറ്റിയുള്ള സംസാരവും ഭാര്യയെ കൊല്ലുമെന്നുള്ള സംസാരമെല്ലാം നമ്മൾ കേട്ടതാണ്. അദ്ദേഹം റിവീൽ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ടെലിഗ്രാം പേജിൽ ഇന്ന ഇന്ന ഗ്രൂപ്പുകളുണ്ട്, നാല് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാം കേട്ടതാണ്. അതിൽ പുറമെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്, സൈബർ സെല്ലുകാർ പറഞ്ഞ് ഒരാളെ പിടിച്ചിട്ടുണ്ട്. ഇതിന് മെയിൻ ഹൈലൈറ്റ് ഈഗിൾ പറഞ്ഞതെന്ന് വെച്ചാൽ പതിനഞ്ച് വയസ്സൊക്കെ പ്രായമുള്ള ആമ്പിള്ളേരാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അത്രയും പ്രായം കുറഞ്ഞ ആൾക്കാരാണ്. ഈ മൊബൈൽ കണ്ട് മൊബൈൽ മേടിച്ചു കൊടുത്ത് പേരൻസ് മേടിച്ചു കൊടുത്ത് അവരെന്താ ചെയ്യുന്നത് പോലും അവർ നോക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലെ സത്യാവസ്ഥ. സ്വന്തം അമ്മമാരുടെ പോലും അവരെടുത്ത് വിൽക്കുന്നുണ്ട്, ഫോട്ടോ എടുത്തിട്ടൊക്കെ വിൽക്കുന്നുണ്ട്, പൈസയ്ക്ക് വേണ്ടി അത് വിൽക്കുന്നുണ്ട്. സോ വേറെ പല സ്കാംസിലായിട്ടെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലേക്ക് ആൾക്കാർ വിളിക്കുകയും എന്നിട്ട് നമ്മളോട് വൃത്തികേട് പറയുകയും ചെയ്യുക. അങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്ത ഒരു കൂട്ടം ആൾക്കാരുണ്ട്. പോലീസിനോട് കംപ്ലയിൻറ്റ് ചെയ്യുമ്പം ചിലപ്പോൾ അവർ പറയും അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറയും. എന്നിട്ട് വീണ്ടും വീണ്ടും അപ്പം അവർ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു. ബ്ലോക്ക് ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും വേറെ വേറെ നമ്പറുകളിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന ഇത്രയും ആൾക്കാർ, ഇത്രയും ഈ ഒരു ലോകത്ത് ഇതിനു വേണ്ടി മാത്രം ഇത്രയും ദാരിദ്ര്യം പിടിച്ച ആൾക്കാരുണ്ടല്ലോ നമ്മുടെ ലോകത്തെന്ന് ഞാൻ ആലോചിക്കുക. ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, നാലായിരം അയ്യായിരം ഫോളോവേഴ്സ് ആ മെമ്പേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ തന്നെ ഉള്ളത്. നമ്മുടെ സ്വന്തം അമ്മമാർക്ക് പോലും സുരക്ഷിതരല്ല, വീട്ടിൽ പോലും സുരക്ഷിതരല്ല, അവർക്കൊന്നും ജോലി ചെയ്യാൻ പോലും അവർ സുരക്ഷിതരല്ല. ഈവൻ നമ്മൾ പോലും ഒന്ന് പുറത്തിറങ്ങി നടക്കുമ്പോഴത്തേക്കും ബസ്സിലായാലും അല്ലെങ്കിൽ റോഡിൽ കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളും സുരക്ഷിതരല്ല. ഒരു ഫോൺ ഉണ്ടോ എങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് എന്തും ചെയ്യാം എന്നുള്ള രീതിയിലാണ്. ഈവൻ ഹിജാബി ഗേൾസിൻ്റെ പോലും അങ്ങനത്തെ ഒരു ഗ്രൂപ്പും ഞാൻ കണ്ടിട്ടുണ്ട്. ഹിജാബി ഗേൾസിൻ്റെ പോലും സത്യം പറഞ്ഞാൽ പലരും പറയും നിങ്ങൾ പർദ്ദയിട്ട് അല്ലെങ്കിൽ ബുർക്കയിട്ട് അല്ലെങ്കിൽ മഫ്തയൊക്കെ ഇട്ട് നടന്നാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനല്ല, അത് വളരെ ചീപ്പായിട്ടുള്ള മെസ്സേജസ് ആണ്. ഫുൾ ഡ്രസ്സ് ഉണ്ട് എങ്കിൽ തന്നെയും അവിടെ താഴെ വരുന്ന ചീപ്പ് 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 മെസ്സേജസ് ആണ് അതിൻ്റെ താഴേക്ക് വരുന്നത്. അപ്പം ഇത്രയും ഇപ്പം നമ്മൾ നമ്മൾ ഒരിടത്തും സുരക്ഷിതരല്ല എന്നുള്ളതാണ്. സ്വന്തം വീട്ടിലാവട്ടെ, ഈവൻ നമ്മുടെ ജോലി സ്ഥലത്താവട്ടെ, അതേപോലെ തന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ റോഡിൽ കൂടെ പോകുമ്പോഴാവട്ടെ, ബസ്സിൽ പോകുമ്പോഴാവട്ടെ, സ്ട്രേഞ്ചേഴ്സ് നമുക്ക് നമ്മൾ ആരെ നമ്മൾ ആരെ വിശ്വസിക്കും? നമ്മൾ നമുക്കിതിനെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു അടിത്തറ ഉണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ അത് നമ്മൾ അത് ഡിഗ് ചെയ്തിട്ട് പിടിച്ച് ജയിലിലാക്കുക എന്നുള്ളതാണ്. അപ്പം നം പോലീസ് പിടിക്കുമ്പോഴത്തേക്കും മറ്റേ എന്താ പറയുക, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരായിരിക്കും ഫുള്ളായിട്ടുള്ളത്. അവർ മാത്രമല്ല, അതിനുള്ളവരും ഉണ്ട്. എന്നാലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരായിരിക്കും കൂടുതലും ഉള്ളത്. ഇതൊക്കെ എന്ത് ചെയ്യും ഈ ലോകമൊക്കെ നമ്മുടെ എന്താ പറയുക, ഇത്രയും ദാരിദ്ര്യം പിടിച്ച്, ഇത്രയും സെക്സ് എന്ന് പറഞ്ഞൊരു സാധനത്തിൽ ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു ഇത് അനുഭവിക്കുന്നു നമ്മുടെ ലോകത്ത്. നമ്മുടെ പിള്ളേർക്ക്, നമ്മുടെ കുട്ടികൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. പേടിയുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ സച്ച് സച്ച് നമുക്ക് ആ ഒരു ഈ ഒരു നല്ലൊരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ നമുക്കൊരു അറപ്പ് തോന്നും അങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ. ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടോ, ഇതുപോലെ ഉണ്ടോ, അയ്യോ ഇങ്ങനെയൊക്കെയാണോ സംഭവങ്ങൾ. നമ്മൾ ആ ഒരു ഗ്രൂപ്പിനെ പറ്റിയൊക്കെ അറിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നമുക്കൊരു ഫ്രസ്ട്രേഷൻ, നമുക്കൊരു അറപ്പ്, എന്തൊക്കെ എന്തൊക്കെയോ ശേ ഇങ്ങനത്തെയൊക്കെ അവന്മാരൊക്കെ നമ്മുടെ ലോകത്തുണ്ടോ എന്നൊരു ചിന്ത നമുക്ക് വരും. എനിവേ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ. എങ്ങനെ എന്തെങ്കിലും ഒരു സ്കാംസ് അല്ലെങ്കിൽ ചില ആൾക്കാരുണ്ട് സ് നമുക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയച്ചിട്ട് ഈ ഒരു ഗേളിനെ അറിയാവോ, നമുക്ക് അറിയാത്ത ഒരാളായിരിക്കും, ഈ ഒരു ഗേളിനെ അറിയാവോ എന്ന് ചോദിക്കും. അങ്ങനെ ഹാക്ക് ചെയ്ത് പോകുന്ന, നമ്മുടെ ഫോൺസ് ഹാക്ക് ചെയ്ത് പോകുന്നതുണ്ട്, നമ്മുടെ നമ്മുടെ ആ, പൈസ തട്ടിപ്പിക്കുന്നത് തട്ടി ചെയ്യുന്ന മറ്റു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ നമ്മൾ സൂക്ഷിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ലിങ്കോ കാര്യങ്ങളോ വന്നാൽ don't open it. എന്തെങ്കിലും മെസ്സേജസ് അറിയാത്ത നമ്പറിൽ നിന്ന് വന്നാൽ don't open it, അപ്പം തന്നെ ബ്ലോക്ക് ആക്കി വിടുക, അത്രേ ഉള്ളൂ. എനിവേ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക, നിങ്ങൾ സൂക്ഷിച്ചിരിക്കുക, കെയർ ചെയ്തിരിക്കുക. Anyway, stay tuned to my channel for more and more updates.